മിശിഹായുടെ ദാസന്റെയും പാപങ്ങൾ കർത്താവ് പരിഹരിക്കട്ടെ. കർത്താവ് ഇവനെ തന്റെ വലതുഭാഗത്ത് വിളിച്ചു നിർത്തുമാറാകട്ടെ. ആദ്യ മനുഷ്യൻ പാപം ചെയ്യുന്നതിന് മുമ്പ് അവന്റെ കൂടാരം കർത്താവ് സ്ഥാപിച്ച അതേ സ്ഥാനത്ത് തന്നെ ഇവന്റെ വാസവും ആനന്ദവുമായി തീരുമാറാകട്ടെ. ദൈവമാതാവായ മറിയാവിന്റെയും സകല പരിശുദ്ധന്മാരുടെയും പ്രാർത്ഥനയാൽ സ്വർഗീയ സഭയിലും ഈ ഭൗമിക സഭയിലുമെല്ലാം സാധിക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം തമ്പുരാൻ തന്റെ ശരണത്തിന്മേൽ നിദ്രപ്രാപിച്ചിരിക്കുന്ന തന്റെ ദാസനും ആരാധകനുമായ ഇവനെ കൃപയോട് ആശ്വസിപ്പിക്കുമാറാകട്ടെ. നമ്മുടെ ഈ കൂട്ടത്തിന്മേൽ ദൈവത്തിന്റെ കരുണ എന്നേക്കും രണ്ട് ലോകങ്ങളിലും ചൊരിയപ്പെടുമാറാകട്ടെ.
ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹീതരാകുന്നു. ആത്മീയമായ ഈ ശവസംസ്കാര ശുശ്രൂഷയിൽ ഞങ്ങളോടുകൂടെ സംബന്ധിച്ച് ഞങ്ങളെല്ലാവരെയും ദൈവം വാഴ്ത്തി പുണ്യപ്പെടുത്തുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങൾക്കും വിശ്വാസ പരേതർക്കും പാപപരിഹാരം നൽകുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായുള്ളവേ, ബലഹീനമുള്ളതും കുറവുള്ള നമസ്കാരങ്ങളും പ്രാർത്ഥനകളും ഉന്നതമായ നിന്റെ സിംഹാസനം മുമ്പാകെ അംഗീകരിക്കപ്പെട്ടതും കൈക്കൊള്ളപ്പെട്ടതുമാക്കി തീർക്കുമാറാകണമേ. ആബോ ബ്രോ റൂഹോ കാദീശോ ഹോശോ ബുക്കൂലസ്ബാൻ ലോൽമീൻ. പിതാവാം ദൈവത്തിന്റെ സ്നേഹവും ഏകജാതനായ പുത്രന്റെ കൃപയും ആശ്വസിപ്പിക്കുന്ന പരിശുദ്ധ റൂഹായുടെ സംബന്ധവും ആവാസവും നാം എല്ലാവരോടെയും ഈ സംസ്കാര ശുശ്രൂഷ പങ്കെടുത്ത എല്ലാവരോടെയും നമ്മൾ വാങ്ങിപ്പോയിരിക്കുന്ന കർത്തൃദാസന്റെ ആത്മാവോടുകൂടിയും വിശ്വാസം വാങ്ങിപ്പോയ ആത്മാക്കളോടുകൂടിയും എപ്പോഴും എല്ലായ്പ്പോഴും ഇന്ന് വന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ.
തോമസ് ചെറിയാന്റെ ഭൗതിക ശരീരം കല്ലറയിലേക്ക് മാറ്റുന്നതിന് തൊട്ടു മുന്നോടിയായിട്ടുള്ള പ്രാർത്ഥനാ ചടങ്ങുകളാണ് മതാചാരപ്രകാരം നടന്നുകൊണ്ടിരിക്കുന്നത്. കാരൂർ സെയിന്റ് പീറ്റേഴ്സ് ഓർത്തഡോക്സ് പള്ളിയിലെ ചടങ്ങുകൾക്കാണ് എല്ലാവരും സാക്ഷ്യം വഹിക്കുന്നത്. അല്പസമയത്തിനകം പള്ളി അങ്കണത്തിൽ തന്നെ പ്രത്യേകം തയ്യാറാക്കിയ ഇടത്തേക്ക് കല്ലറയിലേക്കാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക.
ആമീൻ.
അതിന് മുന്നോടിയായിട്ടുള്ള പ്രാർത്ഥനാ ചടങ്ങുകളാണ് പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ഈ ഈ ദിവസങ്ങളിലൊക്കെയും ഈ വാർത്തകൾ ലോകത്തിന് മുഴുവൻ അറിയിക്കത്തക്കവണ്ണം പ്രക്ഷേപണം ചെയ്ത വാർത്താ മാധ്യമ പ്രവർത്തകർ,
വിശ്വാസികളും ബന്ധുക്കളും നാട്ടുകാരും വിരമിച്ച സൈനികരും ഇപ്പോൾ പാങ്ങോട് മിലിറ്ററി ക്യാമ്പിൽ നിന്നുള്ള സൈനിക സംഘങ്ങൾ അവരൊക്കെയാണിപ്പോൾ പ്രിയ സൈനികന് അൻപത്തിയാറ് വർഷങ്ങൾക്ക് ശേഷം സല്യൂട്ട് നൽകുന്നത്, ആദരവ് അർപ്പിച്ചുകൊണ്ട് സംസ്കാര ചടങ്ങുകളിൽ പങ്കാളികൾ ആകുന്നത്.
അതുപോലെ തന്നെ മറ്റ് പ്രവർത്തകരെയൊക്കെ നന്ദി അറിയിക്കുന്നു. പ്രിൻ്റ് And visual.